ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾ മുമ്പാകെ വീണ്ടും ഒരു വീഡിയോയുമായി എടുത്തു വരുവാൻ തക്കവണ്ണം ദൈവം അനുവദിച്ച നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നും നമ്മൾ വിവാഹവുമായി ബന്ധപ്പെട്ട് ഗൂഗിളിൽ അല്ലെങ്കിൽ എ ഐ പോലുള്ളതായ സോഫ്റ്റ്വെയറിൽ ഏറ്റവും വരുന്നതായ ചോദ്യങ്ങളും അതിന്റെ ആത്മീയമായ ഉത്തരങ്ങളുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരിക്കലും നമ്മൾ മാനുഷികമായ സൈക്കോളജിയോ അനുഭവങ്ങളോ മറ്റൊരാളുടെ അനുഭവങ്ങളോ ഒന്നും നമ്മൾ എടുക്കുന്നില്ല. ഇന്ന് ഞാൻ അതിനായി എടുത്തിരിക്കുന്നത് ജിമിനായി ജിമിനി എന്നൊക്കെ വിളിക്കുന്നതായ ആ ഒരു എ ഐ ആപ്പാണ്. അതിൽ ഞാൻ പ്രത്യേകിച്ച് ചോദിച്ചിരിക്കുന്ന ചോദ്യം, ഏറ്റവും കൂടുതൽ ഫ്രീക്വൻ്റായി യുവജനങ്ങൾ ചോദിക്കുന്നതായ ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിലാണ്. അതിൽ പ്രധാനപ്പെട്ടതെന്നും കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിക്കാത്തതുമായ ഒരു വിഷയത്തെയാണ് നമ്മൾ ഇപ്രാവശ്യം സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. അത് ഫൈനാൻസും ലൈഫ് സ്റ്റൈലുമാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായ വിഷയങ്ങളുള്ളതായ യുവജനങ്ങളുടെ പ്രത്യേകിച്ചുള്ള കൺസേണുകളാണ്. ആമേൻ. ഇതിനകത്ത് പ്രധാനപ്പെട്ട ചോദിക്കുന്നൊരു ചോദ്യം, ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമുക്ക് സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതായത് ഹസ്ബൻഡിനും വൈഫിനും സെപ്പറേറ്റ് ആയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നതിനാണിപ്പോൾ. പക്ഷേ ദൈവവചനത്തിൽ അതിൻ്റെ കൃത്യമായ ഉത്തരം അന്ന് അതിൻ്റെ സംവിധാനമൊന്നുമില്ല എങ്കിലും ഇന്ന് നമുക്ക് കൃത്യമായ ഉത്തരം പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾ യേശു പറഞ്ഞതായ വാക്കുകളാണെങ്കിലും പൗലോസ് പറഞ്ഞതായ വാക്കുകളാണെങ്കിലും അവരിനി രണ്ടല്ല ഒന്നത്രേ എന്ന് പറയുന്നൊരു അനുഭവം. അവരുടെ എല്ലാ മേഖലകളും അവരുടെ ശരീ ശാരീരികമായ ബന്ധത്തിലൂടെ അവരുടെ ശാരീരികമായ അനുഭവങ്ങളൊക്കെ ആകുന്നത് പോലെ തന്നെ, ഒന്നാകുന്നത് പോലെ തന്നെ അവരുടേതായ ആത്മമണ്ഡലത്തിലും ആ ഒന്നാകൽ നടന്നിട്ടുണ്ട്. വേറൊരു ഭാര്യ അല്ലെങ്കിൽ വേറൊരു ഭർത്താവ് ആർക്കും ഉണ്ടാവില്ല, ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുന്നത്. പക്ഷെ നമ്മൾ മോഡേൺ രീതിക്കനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ദൈവവചനം പറയുന്നത് നമ്മുടെ ആത്മമണ്ഡലത്തിലാണെങ്കിലും നമ്മുടെ ശാരീരിക മണ്ഡലത്തിലാണെങ്കിലും നമ്മുടെ സാമ്പത്തിക മേഖലകളിലാണെങ്കിലും നമ്മളെപ്പോഴും ആ ഒരു ആ മിതത്വം നമ്മൾ പാലിക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ പക്വത പാലിക്കണം, നമ്മൾ ആ അതേ കാഴ്ചപ്പാടിൽ തന്നെ ഉള്ളവരായിരിക്കണം എന്ന് തന്നെയാണ്. Praise the Lord. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ചോദ്യത്തിനുള്ള ഉത്തരവും അത് തന്നെയാണ്. തീർച്ചയായും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട്സ് ഉണ്ടെന്നിരിക്കാം, ജോയിൻ്റ് ആയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട്സ് ഉണ്ടെന്നിരിക്കാം. പക്ഷേ അണ്ടിൽ you cheat, നിങ്ങൾക്ക് ചീറ്റ് ചെയ്യാനുള്ള താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് രണ്ടുള്ളതിലും ഒന്നുള്ളതിലും പ്രത്യേകിച്ച് ഉദ്ദേശമില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. Praise the Lord. അതിന് ചെറിയ സാലറി ഉപയോഗിക്കുന്നവരാണെങ്കിലും വലിയ സാലറി ഉപയോഗിക്കുന്നവരാണെങ്കിലും വലിയ സാലറിയും ശമ്പളവും ബിസിനസ്സിൽ നിന്ന് അനുഭവങ്ങൾ വാങ്ങുന്നവരാണെങ്കിലും ആ മിതത്വം നിങ്ങൾ പാലിക്കുക. നിങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് ഇതിനൊക്കെ ചിന്തിക്കുന്ന പ്രത്യേകിച്ച് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നതായ ബിസിനസ് പർപ്പസിനും മിനിസ്ട്രി പർപ്പസിനും ഉപയോഗിക്കുന്നതായ അക്കൗണ്ടും അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം എന്ന് ലാഭം നമുക്ക് ക്രെഡിറ്റ് ആവുന്നതായ നമ്മുടെ സേവിങ് അക്കൗണ്ട്സിലും അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ അക്കൗണ്ട്സിലും നിന്നും ഉള്ളതായ പണം പിൻവലിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ്. Praise the Lord. ഇപ്പം ഉദാഹരണത്തിന് ഒരു വ്യക്തി ചോദിക്കുകയാണ്, എനിക്ക് ഒരു ഇത്രയും ശമ്പളം ഞാൻ വാങ്ങുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇത്രയും ബിസിനസ്സിന് ബിസിനസ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്, അപ്പോൾ എനിക്ക് പണം അതിൽ നിന്ന് പിൻവലിക്കേണ്ടതായി വരും, മറ്റ് നമ്മുടെ കമ്പനി ആവശ്യത്തിനോ അല്ലെങ്കിൽ ടാക്സ് ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾക്കുള്ള അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഭാര്യ അതൊന്നും മനസ്സിലാക്കുന്നില്ല, അതൊന്നും അതൊന്നും കണക്കിൽ വയ്ക്കാതെ അവൾക്ക് തോന്നിയതുപോലെ പണം പിൻവലിക്കുന്നു എന്ന് പറയുന്നതായ അനുഭവം ഞങ്ങൾ കേൾക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഫാദറിൻ്റെ കാര്യം അങ്ങനെ പറയാനിടയായിത്തീരുന്നു. അപ്പം നമ്മൾ ആ അനുഭവത്തെക്കുറിച്ച് കൃത്യമായ ധാരണ വയ്ക്കുക. മിനിസ്ട്രി ആണെങ്കിലും ജോലിയാണെങ്കിലും ജോലിയുടെ അക്കൗണ്ടുകളാണെങ്കിലും അല്ല ബിസിനസ്സിൻ്റെ അക്കൗണ്ടുകളാണെങ്കിലും അത് കീപ്പ് ചെയ്യേണ്ടതായ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. അതേസമയം നിങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് അല്ലെങ്കിൽ നിങ്ങൾ പേഴ്സണൽ യൂസിന് വേണ്ടി പേഴ്സണൽ ആയിരിക്കുന്ന സേവിങ് അക്കൗണ്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു അക്കൗണ്ട് നിങ്ങൾ തുറന്ന് അതിനകത്ത് നിങ്ങൾ ഒരു സെപ്പറേറ്റ് മണി അതിനകത്ത് നിങ്ങൾ വെക്കുക എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളതായ വിഷയങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് എൻ്റെ ഭർത്താവിന് ഇത്രയും പണം വരുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയും പണം വരുന്നുണ്ട്, അദ്ദേഹത്തിന് ഇതിന് ആവശ്യമില്ല, ഞാൻ ആ പണം ഉപയോഗിക്കും എന്ന് പറയുന്നൊരു ആറ്റിറ്റ്യൂഡ് ശരിയല്ല. ഇതെല്ലാം ഇതിനെല്ലാം മൂല കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ പണം ജോയിൻ്റ് അക്കൗണ്ടിലാണോ അതോ കറണ്ട് അക്കൗണ്ടിലാണോ സേവിങ് അക്കൗണ്ടിലാണോ അല്ല മറ്റു പല അക്കൗണ്ടിലാണോ ഓഫ് ഷോറിലാണോ എന്നുള്ളതല്ല. അതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം, ഇതിനെല്ലാം മൂല കാരണം, അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ ചിന്തിക്കുന്നതിൻ്റെ മൂല കാരണം എന്ന് പറയുന്നത് തന്നെ അവരുടെ ഉള്ളിൽ ദൈവവചനത്തോടുള്ളതായ അനുസരണമില്ലായ്മയും അതുപോലെ തന്നെ അവരൊന്നല്ല രണ്ടാണെന്നുള്ളൊരു കാഴ്ചപ്പാടുമാണ്. നമ്മളൊരിക്കലും അങ്ങനെ ആരോപിക്കരുത്. നിങ്ങൾ ആരാണോ അറിവ് കൂടുതലുള്ളവർ അത് അവർ തന്നെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുക, അതിൻ്റെ അതിൻ്റെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ടാക്സിൻ്റെ ടാക്സ് പോലുള്ള വിഷയങ്ങൾ നിങ്ങൾ കൃത്യമായ മാന്യതയും അനുഭവങ്ങളും പാലിക്കുക, മിനിസ്ട്രി അക്കൗണ്ടുകൾ സെപ്പറേറ്റ് ആയിട്ട് വയ്ക്കുക, ഇതെല്ലാം നിങ്ങളുടേതായ പക്വതയാണ്. Praise the Lord. അപ്പോൾ അതിനകത്ത് ഈ ക്വസ്റ്റ്യനെ പ്രത്യേകിച്ച് വാലിഡിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് വാലിഡിറ്റി ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. Praise the Lord. അപ്പം നമ്മൾ ഒരു മാനേജ് ഒരു ബഡ്ജറ്റൊക്കെ ഉണ്ടാക്കി എല്ലാ ദിവസത്തെയും ബഡ്ജറ്റ് മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നൊരു അനുഭവം അവിടെയുണ്ട്. Praise the Lord. അതൊക്കെ ഈ ഈ വണ്ണസ് എന്ന് പറയുന്നൊരു അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ആണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഒന്നാണ്, നിങ്ങൾ ഒന്നാണ്. നിങ്ങൾ ഭർത്താവ് നിങ്ങളുടെ വീട്ടിലേക്കൊരു പണം ചെലവഴിച്ചാലും ഭാര്യ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു പണം ചെലവഴിച്ചാലും ഇതെല്ലാം ഒന്ന് തന്നെയാണ്. നിങ്ങളുടെ കുടുംബത്തിലേക്കും നിങ്ങളുടെ അനുഭവത്തിലേക്കും വേണ്ടിയാണ്. Praise the Lord. അല്ല ഇനി മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് ദേവദാസന്മാരെ സപ്പോർട്ട് ചെയ്യാനോ മിനിസ്ട്രി സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ടൈസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വിഷയത്തെ നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുക. ഒരിക്കലും എടുത്തു പുറപ്പെട്ടിട്ട് ഇതെൻ്റെ പണമാണ് എന്ന് പറയുന്നതിലോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന പോലെ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് തോന്നിയത് ഇത്രയാണ്, ഇത്രേ ഞാൻ കൊടുക്കത്തുള്ളൂ, അങ്ങനെയുള്ള കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും സംസാരിച്ച ആ വിഷയത്തെ കൈകാര്യം ചെയ്യുക. What are എന്താണ് ആറ്റിറ്റ്യൂഡ്സ് ടുവേഴ്സ് ഡെപ്റ്റ്? അത് കടം വാങ്ങുന്നതിനോട് എന്താണ് അഭിപ്രായം? അതോ അതോ സേവ് ചെയ്യുന്ന അനുഭവങ്ങളാണോ, അതോ സ്പെൻഡർ ആണോ, എന്താണ് നമ്മുടെ അഭിപ്രായം എന്ന് ചോദിക്കുന്ന അനുഭവങ്ങളുണ്ട്. Praise Lord. ഞങ്ങൾ ആം, വ്യക്തിപരമായും ദൈവവചനപ്രകാരം, ദൈവത്തിന്റെ വചനം ഒരിക്കലും ഡെപ്റ്റിനെ ആം, ആം, ഏ, ഉം, അനുകൂലിക്കുന്നൊരു അനുഭവമല്ല. ദൈവത്തിന്റെ വചനത്തിൽ എവിടെ നോക്കിയാലും നിങ്ങൾ കടം വാങ്ങുന്നവരായി തീരരുത്, കടം കൊടുക്കുന്നവരായി തീരണം എന്നാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനേജബിൾ അല്ലാത്ത ഡെപ്റ്റുകൾ നമ്മളിലേക്ക് വരരുത് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പലരും ചോദിച്ചിരിക്കാം, നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയാത്ത ഡെപ്റ്റ്, രോഗസൗഖ്യം, അല്ലെങ്കിൽ രോഗസൗഖ്യം അതങ്ങനെയല്ല, ആം, രോഗം ആവുകയാണ്, ഒരു മാതാപിതാക്കൾ ആരെങ്കിലും രോഗിയായി തീരുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ, നമ്മുടെ ശരീരത്തിൽ ശ- ശാരീരികമായ രോഗങ്ങളും പ്രയാസങ്ങളും വരികയാണ്. ഉം, അല്ല, നമുക്കൊരു ബിസിനസ് നടത്തണമെന്ന് വിചാരിച്ചു, നമ്മൾ ഇത്രയും ലക്ഷങ്ങൾ രൂപ കടം വാങ്ങുകയാണ്, അല്ലെങ്കിൽ നമ്മൾ സ്ഥലം വിറ്റ് സ്ഥലം വെച്ച് നമ്മൾ കടം വാങ്ങുകയാണ്. അപ്പോൾ അതിനെയൊക്കെ ആ, മാന്യമായിട്ട് നമ്മൾ ജീവിക്കേണ്ടതിന് കടം വാങ്ങിയാൽ കൊണ്ട് ന- കടം വാങ്ങിയതൊന്നും കൊണ്ട് നടക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്ന അനുഭവങ്ങളുണ്ട്. ആ, വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ചോദ്യങ്ങളാണ്. നിങ്ങളുടേതായ സാമ്പത്തികമായ നിലവാരവും അനുഭവങ്ങളും ഒക്കെ അനുസരിച്ച് മാത്രമേ ആ വിഷയത്തിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. കാരണം ആ, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് സിബിൽ സ്കോർ എന്നൊക്കെ പറയുന്ന അനുഭവം. സിബിൽ സ്കോർ എന്തുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ യോഗ്യത നിങ്ങൾ തന്നെ മനസ്സിലാക്കി അതിനനുസരിച്ച് ആ, നിങ്ങൾ ലോൺ എടുക്കണം എന്നുള്ളൊരു ഒരു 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 അജണ്ട കൂടെ അതിനകത്തുണ്ട്. ഒരിക്കലും ആ, വളരെ ചെറിയ സിബിൽ സ്കോറുള്ള വ്യക്തികൾക്ക് ലോൺ കിട്ടില്ല എന്നുള്ളതൊക്കെ നിങ്ങൾ അവെയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ആ, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെക്കുറിച്ച് നല്ല അറിവുള്ളവർ, ആ, നിങ്ങൾ ഹസ്ബൻഡിനാണെങ്കിൽ ഹസ്ബൻഡ്, വൈഫാണെങ്കിൽ വൈഫ് കൃത്യമായി അത് കൈകാര്യം ചെയ്യുക. പക്ഷേ അളവിൽ കൂടുതൽ കടമെടുക്കുന്നതിൽ അർത്ഥമില്ല. Praise Lord. നിങ്ങളൊരു കുടുംബജീവിതം നയിക്കാൻ പോവാണ്, കുടുംബം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അതുകൊണ്ട് എനിക്കൊരു ആ, ഒരു ഫ്ലാറ്റ് എടുത്തേക്കാം, അല്ലെങ്കിൽ ഒരു വീട് എടുത്തേക്കാം, ഒരു വീട് വെച്ചേക്കാം എന്ന് പറഞ്ഞ് കോടികൾ സ്പെൻഡ് ചെയ്യുന്നതിൽ, സ്പെൻഡ് ചെയ്ത് വരുമാനമില്ല, വരുമാനത്തെക്കാൾ ഉപരിയായിട്ട് സ്പെൻഡിങ് ഒരു ഒരു കാഴ്ചപ്പാടാണ് നമ്മുടെ ഹൃദയത്തിലുള്ളതെങ്കിൽ തീർച്ചയായും നമ്മളത് ചെയ്യരുത്. ആം, അതുപോലെ തന്നെ ആ, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പഠിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ കൃത്യമായി നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്ത് ദൈവത്തോട് ചോദിക്കണം. നമുക്കതിനെല്ലാത്തിനും മൂല കാരണം ദൈവമാണ്. എല്ലാത്തിനോടും നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഏക വ്യക്തി എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. അതുകൊണ്ട് ദൈവത്തോട് നമ്മൾ ചോദിച്ച് കൃത്യമായ ധാരണ പ്രാപിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ഈ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുക തന്നെയാണ് ആ, വേണ്ടത്. എങ്കിലും ബിസിനസ് പോലുള്ള വിഷയത്തിൽ നമ്മൾ പണം ചെലവഴിക്കാത്തത് കൊണ്ട് ഇത് നമുക്കൊരു ആ, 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 ഒരു മൂന്ന് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ ആവശ്യമുണ്ട് ബിസിനസ്സിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട്. പക്ഷേ നമുക്ക് സ്ഥലമുണ്ടെങ്കിലും നമ്മളത് കടമെടുക്കുകയോ അല്ലെങ്കിൽ അത് വിൽക്കുകയോ തയ്യാറാവാത്ത മെൻറ്റാലിറ്റിയും ബിസിനസ്സിനെയും ബാധിക്കും, അല്ലേ? അപ്പോൾ അതങ്ങനെയൊക്കെ അതൊക്കെ മനസ്സിലാക്കി അത് അത് വേണ്ടതുപോലെ പക്വതയോടെ ദൈവത്തോട് ചോദിച്ച് ആ കാര്യങ്ങൾ ചെയ്യേണ്ടതായ കടമ നിങ്ങൾ ഓരോരുത്തരുമാണ്. ഒരിക്കലും ഡെപ്റ്റ്, കടം കൈകാര്യം ചെയ്യാത്ത, കൈകാര്യം ചെയ്യാൻ അറിയാത്ത വ്യക്തികൾ കടത്തിലേക്ക് പോകാതിരിക്കുക. സേവറാണ് കുറച്ചും കൂടി നല്ലത്. ഒന്ന് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക സ്പെൻഡറിനേക്കാൾ കൂടുതൽ തീർച്ചയായും. അപ്പം ആം, നമ്മൾ അടുത്ത ചോദ്യവും നമ്മൾ കവർ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. എന്താണ് ഫൈനാൻഷ്യൽ ഗോൾസ്? വീട് വാങ്ങുന്നതിനെ കുറിച്ചും റിട്ടയർമെന്റിനെ കുറിച്ചൊക്കെ ഉള്ളതായ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന് ചിന്തിക്കുക. തീർച്ചയായും എന്ന് എന്ന് ചിന്തി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. തീർച്ചയായും നിങ്ങൾ സേവ് ചെയ്ത് വെച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം വരില്ല. നിങ്ങൾ സ്പെൻഡർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കടത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം പോലും വരില്ല. Praise the Lord. നോക്കുക. അപ്പം ഇതൊക്കെയാണ് ദൈവത്തിന്റെ വചനം എഴുതിയിരിക്കുന്ന അനുഭവങ്ങൾ. അടുത്തത് കരിയറും ലൊക്കേഷനും. നമ്മുടെ കരിയർ ഗോൾസ് എന്ന് പറയുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് അല്ലേ? നമ്മുടെ രണ്ടുപേരുടെയും കരിയർ ഗോൾസ് എന്തായിത്തീരും എന്ന് പറയുന്നതിൽ എളുപ്പം. ദൈവവചനപ്രകാരം ഇതിന് ഉത്തരം പറയാൻ ഒറ്റൊരു മാർഗമേ ഉള്ളൂ. ദൈവത്തെ അനുസരിക്കുക, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുക എന്ന് തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിലേക്ക് വരുമ്പോൾ എഴുതിയിരിക്കുന്നത് പോലെ, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും എന്ന് പറയുന്നൊരു അനുഭവമുണ്ട്. നമ്മൾ അവൻ്റെ ആടുകളാണെന്നും നമ്മൾ അവൻ്റെ ശബ്ദം കേൾക്കുവാൻ വിളിക്കപ്പെട്ടവരാണെന്നുള്ള കൃത്യമായ ധാരണ നമുക്കുണ്ടായിരിക്കണം. ഒരിക്കലും നമ്മളിൽ നിന്ന് എസ്കേപ്ഡ് അല്ല. നമ്മളോട് നമ്മളോട് അവൻ ദൈവം ദൈവവചനത്തിലൂടെയാണെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവിലൂടെയാണെങ്കിലും മറ്റുള്ളവരിലൂടെയാണെങ്കിലും ഒക്കെ നമ്മളോട് ദൈവം സംസാരിക്കുന്നുണ്ട്, സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അത് കൃത്യമായി കേട്ട് അതിന് ചെവി കൊടുക്കുക, അത് മനസ്സിലാക്കാൻ നമ്മുടെ ഹൃദയം ഒരുങ്ങിയിരിക്കട്ടെ. എന്തുകൊണ്ടാണ് നമുക്ക് ദൈവത്തിന്റെ ശബ്ദം കേൾക്കാതിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തമത്രേ അവർക്ക് വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കുവാൻ കഴിയാതിരുന്നത് എന്ന് ദൈവത്തിന്റെ വചനം എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് ഹൃദയത്തിന് കാഠിന്യം വരുന്ന അനുഭവങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഒഴിവാക്കുക. ആ ദൈവത്തിൻ്റെതായ വചനത്തോടും ദൈവത്തിൻ്റെ ആത്മാവിനോടും ചേർന്ന് ജീവിക്കുക. എങ്കിൽ നമുക്ക് കൂടുതൽ ആത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് ജീവിക്കാനുള്ള അവസരങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കും. മാത്രമല്ല, നമ്മൾ ഈ പറഞ്ഞതുപോലെ കരിയർ ഗോൾസ് ആണെങ്കിലും മറ്റ് മറ്റ് സാമ്പത്തികമായ ഗോൾസുകളാണെങ്കിലും നമുക്ക് അച്ചീവ് ചെയ്യാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കാനിടയായിത്തീരും. പ്രത്യേകിച്ച് ഇതിൽ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് വിവാഹം കഴിക്കുന്നത്? അത് ദൈവവചനപ്രകാരം ദൈവരാജ്യത്തെ വിശാലമാക്കാൻ വേണ്ടിയിട്ട്, ദൈവരാജ്യത്തെ വിശാലമാക്കുന്നതിന് ഉൾപ്പെട്ടിരിക്കുന്നത് തീർച്ചയായും ഒരുമിച്ച് നിങ്ങൾ ജോലി ചെയ്യുന്നതുണ്ട്, രണ്ടുപേരും ജോലി ചെയ്യുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കരിയറിനെയും നിങ്ങളുടെ ലൈഫിനെയും ഒക്കെ അനുഗ്രഹമാക്കി തീർക്കും. പക്ഷേ അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് പ്രധാനമായി ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, നിങ്ങൾക്ക് വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുക എന്ന് പറയുന്നൊരു അനുഭവമാണ്. കുഞ്ഞുങ്ങളുണ്ടാവുന്നതിൽ വളരെ വിര വിരസത കാണിക്കുന്നതായൊരു തലമുറയാണ് നമ്മുടെ തലമുറ. ആർക്കും കുഞ്ഞുങ്ങൾ ആവശ്യമില്ല, കുഞ്ഞുങ്ങൾ പ്രസവിക്കണമെന്ന ആ താല്പര്യമില്ല എന്നൊക്കെയുള്ളതായ പ്രധാനപ്പെട്ടതായ ഗോൾസ് ഇതൊന്നുമല്ല, എനിക്ക് കരിയറാണ് നോക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ അതൊന്നും ദൈവവചനപ്രകാരം അടിസ്ഥാനമുള്ളതല്ല. ദൈവവചനപ്രകാരം അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ തലയിടാതിരിക്കുക, അത് നമുക്ക് നാശമേ കൊണ്ടുവരികയുള്ളൂ. Praise the Lord.
എന്തുകൊണ്ട് കുഞ്ഞുങ്ങൾ എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വേണം എന്ന് ചിന്തിക്കുന്നത് എന്ന് വെച്ചാൽ, ദൈവവചനത്തെ അനുസരിക്കുക, പൂർണ്ണമായി അനുസരിക്കുക, ദൈവവചനത്തോട് ചേർന്നിരിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിലാണ് നമ്മൾ ആ വിഷയങ്ങൾ കാണുന്നത്. പ്രായമുള്ളവർ ഇളയ പെൺകുട്ടികളോട്, സ്ത്രീകളോട് അവർ ഭർത്താക്കന്മാരെ സ്നേഹിക്കുവാനും കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുവാനും തക്കവണ്ണം അവരെ ശീലിപ്പിക്കുകയും അവരെ പഠിപ്പിക്കുകയും അവരെ പ്രബോധനം ചെയ്യുകയും ചെയ്യണം എന്ന് പറയുന്ന അനുഭവം. Praise the Lord. അങ്ങനെ നമ്മൾ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്, കുടുംബജീവിതത്തെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അവരുടെ ഫാമിലി ലൈഫ് നോക്കുക എന്ന് തന്നെയാണ്. പിന്നെ എന്ത് പിന്നെ എങ്ങനെ എനിക്ക് കരിയർ നേടുവാൻ കഴിയും എന്നൊരു ചോദ്യം വളരെ വലിയൊരു ചോദ്യമുണ്ട്. പക്ഷേ നന്മയും കരുണയും ആയുഷ്കാലവും ഒക്കെയും എന്നെ പിന്തുടരും, അല്ലെങ്കിൽ നമ്മളെ പിന്തുടരുമെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ വറീഡ് ആവേണ്ട ആവശ്യമില്ല. അയ്യോ എൻ്റെ ഒരു രണ്ട് വർഷം പോയല്ലോ, അല്ലെങ്കിൽ ഈ വർഷം പോയല്ലോ, കഴിഞ്ഞ വർഷം പോയല്ലോ എന്നൊന്നും വറീഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവരാണെങ്കിൽ പൂർണ്ണ കൃതജ്ഞതയോടെ ഞാൻ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നവനാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ദൈവവചനത്തെ അനുസരിക്കുന്നതിൻ്റെ എല്ലാ പ്രതിഫലങ്ങളും ദൈവം നിങ്ങൾക്ക് തരും. ഇൻക്ലൂഡിങ് നിങ്ങളുടെ കരിയറും നിങ്ങളുടെ അനുഗ്രഹങ്ങളും ആശ്വാസങ്ങളും എല്ലാം നിങ്ങൾക്ക് അതിലൂടെ കണ്ടെത്തുവാൻ കഴിയും. ദൈവം നമ്മൾ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. അടുത്ത അനുഭവങ്ങളൊക്കെയാണ് പാർട്ട്നേഴ്സിൻ്റെ ജോബിനനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യണോ, ഏത് സിറ്റിയിൽ ജീവിക്കണം, എവിടെയാണ് നമ്മൾ വീട് വാങ്ങേണ്ടത് എന്ന് തുടങ്ങിയതായ കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. എങ്കിലും വ്യക്തിപരമായി അത് പേഴ്സണലൈസ്ഡ് ആയിരിക്കുന്ന വിഷയങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും വ്യക്തിപരമായ തീരുമാനങ്ങൾ എടുക്കുക. പക്ഷേ ദൈവവചനം എഴുതിയിരിക്കുന്നത് പോലെ നിങ്ങൾ അപ്പനെ അമ്മയും ബഹുമാനിക്കുകയും ഭാര്യയോട് പറ്റിച്ചേരുകയും വേണം. ഭാര്യമാരോട് പറ്റിച്ചേരണം, ഭർത്താക്കന്മാരോട് പറ്റിച്ചേരണം. നിങ്ങൾക്ക് കോമൺ ആയിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്ന സാഹചര്യങ്ങളിലേക്ക് ദൈവം നിങ്ങൾ എത്തിക്കട്ടെ. ദൈവം അതിനുള്ളതായ അനുഭവങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കട്ടെ. നിങ്ങൾ എന്ത് പ്രാർത്ഥന റിക്വസ്റ്റ് ഉണ്ടെങ്കിലും തീർച്ചയായും ഞങ്ങളെ കമൻറ്റിൽ അറിയിക്കുക. ഞങ്ങൾ അതുപോലെ വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആ ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത് ഫാമിലി ആൻഡ് ചിൽഡ്രൻസ് റോളാണ്. ഇത് ചോദിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: എന്തുകൊണ്ടാണ് നമുക്ക് ചിൽഡ്രൻസ് വേണ്ടത്, എത്ര എണ്ണം വേണം എന്ന് ചോദിക്കുന്ന ഒരു കൺഭ അനുഭവങ്ങളാണ്. അപ്പം അതുപോലെ തന്നെ എന്തെങ്കിലും ഗർഭ ഗർഭം ധരിക്കുന്നതിനുള്ളതായ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഏതെങ്കിലും പാർട്ട്ണറിനുണ്ടെങ്കിൽ, അപ്പം ഗർഭം ധരിക്കുക എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ രണ്ട് പാർട്ട്നേഴ്സും കൂടെ മനസ്സ് വെച്ചാലേ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവരുടേതായ ശാരീരിക അനുഭവങ്ങളും കൂടെ ശരിയാവണ്ടേ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം കൂടിയാണ് ഇവിടെ. അപ്പം അതിൻ്റെ ആദ്യത്തെ ചോദ്യത്തിന് നമുക്ക് ഉത്തരം പറയാം. ദൈവവചനം തീർച്ചയായും പറയുന്നു കുഞ്ഞുങ്ങൾ വേണം. കാരണം ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വിവാഹം കഴിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും വിശാലതയുടെ ഭാഗമായി നമുക്ക് കുഞ്ഞുങ്ങൾ ആവശ്യമാണ്. അടുത്തത് എന്തുകൊണ്ട് ആം, ആം, എത്ര എണ്ണം വേണം എന്ന് ചോദിക്കുന്ന അനുഭവം. പണ്ടൊക്കെ ക്രിസ്തീയ തലമുറയിൽ നമുക്കറിയായിരുന്നു പന്ത്രണ്ടും ആ, പന്ത്രണ്ട് മക്കളെ വരെ പ്രസവിച്ചതായ അമ്മമാരുണ്ടായിരുന്നു അല്ലേ? അപ്പം ഞങ്ങളുടെ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അനുഭവത്തിൽ ഒമ്പത് പേരായിരുന്നു അവർ. അപ്പം സി അതൊക്കെ പോസിബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പോസിബിൾ ആണ്. എൻ്റെ മാതാപിതാക്കൾ, ആ, എൻ്റെ ആ, എൻ്റെ അമ്മയുടെ ആദ്യത്തെ ആ, അല്ലെങ്കിൽ അമ്മ മരിച്ചുപോയി. അതോടുകൂടെ അവർ രണ്ടാമത് വിവാഹം കഴിച്ചു. ആ, ദേവദാസനാണ് അദ്ദേഹം. അദ്ദേഹം വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് ആ കു- ആ അതിനകത്തുമുണ്ട് നാല് മക്കൾ. അപ്പോൾ ആദ്യത്തെ അഞ്ച് മക്കളും പിന്നെ നാല് മക്കളും, അങ്ങനെ ഒമ്പത് മക്കളൊക്കെയാണ് ഒരു വീട്ടിൽ വളർന്നു കൊണ്ട് വന്ന് വന്നുകൊണ്ടിരുന്നത്. അവരെല്ലാവരെയും ആ ആദ്യത്തെ തുടക്കകാലത്തിൽ എല്ലാവർക്കും വേണ്ടതായ അനുഭവങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുവാനും ചെയ്തു കൊടുക്കുവാനും ദൈവദാസനായിരിക്കുന്ന ആ, എൻ്റെ ഗ്രാൻഡ് ഫാദറിന് കഴിഞ്ഞു വരുന്ന വന്നിരുന്നില്ല. പക്ഷേ ഇന്ന് എല്ലാവരും സെറ്റിലാണ്. ദൈവം അവരെല്ലാവരെയും അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. അവർ ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തെ വിശാലതയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അവരും ഇത് തന്നെ ടീച്ച് ചെയ്യുന്നു. എങ്കിലും ആ, ഇന്നത്തെ കാലത്തെ അനുഭവങ്ങൾക്കനുസരിച്ച് രണ്ട് മക്കൾ, മൂന്ന് മക്കൾ എന്ന് പറയുന്ന അനുഭവത്തിലേക്ക് അവരും എത്തിയിരിക്കും. അപ്പം എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ സാഹചര്യങ്ങളെക്കാൾ പ്രിയ സാഹചര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഹെൽത്ത്, നമ്മുടെ അനുഭവങ്ങൾ നോക്കി ദൈവത്തോട് പ്രാർത്ഥിച്ച്, ദൈവമേ, ആ, യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് എത്ര മക്കൾ വേണമെന്ന് നീ ആഗ്രഹിക്കുന്നു എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് ദൈവത്തോട് ആ വിഷയത്തിന് ഒരു പരിഹാരം നമ്മൾ കണ്ടെത്തുക. ഇതിനെല്ലാത്തിനും I am backing to നിങ്ങളെല്ലാവരും ബാക്ക് ചെയ്യുന്നത്, ഏഹ്, നിങ്ങളെല്ലാവരെയും ഡയറക്റ്റ് ചെയ്യുന്നത് ദൈവത്തിങ്കിലേക്ക് തന്നെയാണ്. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു ഒരു പാർട്ട്ണർ പറയാണ്, ആ, നമുക്ക് രണ്ട് മക്കൾ മതി എങ്കിൽ രണ്ട് മക്കൾ എന്ന് പറയുന്നതായ അവരുടെ അനുഭവത്തെ നമ്മൾ മാനിക്കണം. ഇനി മനസ്സ് തോന്നിയാൽ ദൈവം അതിനുവേണ്ടി അവസരങ്ങൾ ഒരുക്കട്ടെ. പക്ഷേ അതേസമയം ആ, ഗർഭം ആ, നിർത്തുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആം, ആ, നമ്മളതിൻ്റെ അനുഭവ ആ പ്രൊസീജിയർ ചെയ്യുന്നതിനെ പറ്റിയിട്ട് എൻ്റെ പേഴ്സണലായ അഭിപ്രായം നമ്മൾ ഒരിക്കലും ചെയ്യരുത് എന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഗർഭിണിയാവാൻ സാധ്യതയില്ലേ? തീർച്ചയായും ഉണ്ട്. നമ്മളത് കെയർ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആം, പക്ഷേ നമ്മൾ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, ഒരു ദൈവമക്കളെ സംബന്ധിച്ച് നമ്മൾ അത്രമാത്രം അങ്ങ് വികാരജീവി അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയത്തിന്മേലുള്ള പൂർണ്ണ അധികാരവും കൺട്രോളും ദൈവം തരും. മറ്റു പാർട്ട്ണർ, അത് ഭാര്യയായാലും ഭർത്താവാണെങ്കിലും ഓക്കെ ആകുന്നതും വരെ കുഞ്ഞുങ്ങളെ ഗർഭം ധരിക്കുന്ന നിങ്ങൾ കാത്തിരിക്കുക. ആ, രണ്ടുപേരും എഗ്രി ചെയ്തുകൊണ്ട് തന്നെ അതിലേക്ക് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനം നമ്മളെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യുന്നത്. അത് പക്ഷേ ദൈവത്തിന്റെ വചനം എഴുതിയിരിക്കുന്നത് എന്താണ്? ഭാര്യ ഭർത്താവിന് കടപ്പെട്ടിരിക്കുക ചെയ്യട്ടെ, ഭർത്താവ് ഭാര്യയ്ക്ക് കടപ്പെട്ടിരിക്കുന്നത് ചെയ്യട്ടെ എന്ന് പറയുന്ന അനുഭവങ്ങളാണ്. നമ്മളത് മനസ്സിലാക്കി അവർ റെസ്പെക്ട് ചെയ്ത് മുന്നോട്ട് പോവുക. എന്തൊക്കെയാണ് ഡിഫറെൻ്റ് ആയിരിക്കുന്ന പാരന്റൽ സ്റ്റൈൽസും എക്സ്പെക്റ്റേഷനും? ഒരു വ്യക്തി വീട്ടിലിരിക്കുകയും മറ്റേ വ്യക്തി വർക്ക് ചെയ്യുകയും ചെയ്യുന്നതും, ആ, അല്ലെങ്കിൽ ഡിവൈഡഡ് ആയിട്ട് ചിൽഡ്രൻസിൻ്റെ റെസ്പോൺസിബിലിറ്റി പിരിക്കുന്നതുമാണോ പ്രധാനപ്പെട്ട വിഷയം എന്ന് ചോദിക്കുന്ന അനുഭവങ്ങളുണ്ട്. Praise the Lord. തീർച്ചയായും ദൈവത്തിന്റെ വചനം ആ, ഇപ്പം നമ്മൾ തീത്തോസിന്റെ ലേഖനത്തിൽ വായിച്ചതുപോലെ ഭാര്യമാർ ആ, മക്ക ഹസ്ബൻഡിനെ അവരെ സ്നേഹിച്ചും മക്കളുടേതായ കാര്യങ്ങൾ നോക്കി വീട്ടിലിരിക്കുന്നതിൽ തന്നെയാണ് ദൈവത്തിൻ്റെ വചനം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അന്ന് അത്രയും എക്സ്റ്റെൻഡ് ആയിരിക്കുന്ന അല്ലെങ്കിൽ അത്രയും വലിയ വലിയ ജോലികളൊന്നും സ്ത്രീകൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് കാര്യ കാര്യഗൗരവത്തോടുകൂടെ ഭർത്താവിനെ സേവിക്കുന്നതിനോടൊപ്പം അല്ലെങ്കിൽ മക്കളെ വളർത്തുന്നതിനോടൊപ്പം വലിയ വലിയ കരിയറുകളെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. എസ്തർ, അദ്ദേഹം രാജ്ഞിയായിരുന്നു. രാജ്യത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങളിലേക്ക് അവർക്ക് കൈകടത്തേണ്ടതായി വന്നു, അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായ ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. ഡെബോറ ഇസ്രായേലിൻ്റെ ഒരു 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 ന്യായാധിപ കൂടെയായിരുന്നു. ന്യായാധിപന്മാരുടെ കൂട്ടത്തിൽ മറ്റെല്ലാവരും ആണുങ്ങളായിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ദെബോറ എന്ന് പറയുന്നതായ ആ സ്ത്രീയെക്കുറിച്ച് പറയുന്ന അവൾ പ്രവാചികയും ഇസ്രായേലിലെ ന്യായപാലകയുമായിരുന്നു. മാത്രമല്ല വലിയൊരു യുദ്ധം അവൾ അവൾ ജയിക്കുവാനിടയായി തീർന്നു എന്നും ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഇതിനെല്ലാം കഴിവുള്ളതായ പെൺകുട്ടികൾ, സ്ത്രീകളുണ്ട്. അല്ലെങ്കിൽ അവരുടേതായ അവരെ നമ്മൾ കൊടുക്കുന്നതായ ബഹുമാനം നമ്മൾ കൊടുക്കണം, അവർക്ക് കൊടുക്കുന്നതായ സ്ഥാനം നമ്മൾ കൊടുക്കണം. ആ സമയത്ത് നിങ്ങളൊരു ഒരു വ്യക്തി വീട്ടിലിരിക്കുക അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി ഡിവൈഡ് ചിൽഡ്രൻസിൻ്റെ റെസ്പോൺസിബിലിറ്റി പിരിക്കുക എന്നതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ തീരുമാനങ്ങളും ദൈവത്തോട് നിങ്ങൾ ചോദിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളുമാണ്. അതേസമയം തീർച്ചയായും കൂടുതൽ ചായ്വ് സഹോദരിമാർ ഇന്നത്തെ കാലത്ത് ഞാനതിനെക്കുറിച്ച് നിർബന്ധിക്കുന്നില്ല. പക്ഷേ സഹോദരിമാർ കൂടുതൽ കെയർഫുൾ ആയിരിക്കണം മക്കളെ വളർത്തിയെടുക്കുന്നതിലും വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതിലും എന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനം ഊന്നി പറയുന്നതെന്ന് മാത്രം ഞാനിവിടെ വെക്കുകയാണ്. തീർച്ചയായും എന്തുകൊണ്ട് ചിൽഡ്രൻസ് റെസ്പോൺസിബിലിറ്റി രണ്ടുപേരും ഡിവൈഡ് ചെയ്യുന്നതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാസം മുന്നേ ഞങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിച്ചു. എൻ്റെ കുഞ്ഞിന്, രണ്ടാമത്തെ കുഞ്ഞിന് ഇപ്പോൾ എട്ട് മാസമായി. എട്ട് മാസമുള്ള കുഞ്ഞിനെ ഞാൻ മാത്രം, ഞാനും രണ്ടുപേരും കൂടെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. ഞങ്ങളുടെ ഷിഫ്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടിലേക്ക് പോയി. അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ ഒരായയെ വെച്ചു. എങ്കിലും അവരുടെ ആരോഗ്യവും അവരുടെ ഹെൽത്തും ഒക്കെ രണ്ടുപേരും രണ്ട് പാരൻസും കൂടെ ഒരുമിച്ച് നിന്ന് നോക്കുന്നത് പോലെ ഒരിക്കലും അവർ കഴിയുന്നില്ല. തീർച്ചയായും രണ്ടുപേർക്കും റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഒരാൾ വീട്ടിലെത്തുമ്പോൾ മറ്റേ ആൾ റെസ്റ്റ് എടുക്കുകയും പേഴ്സണലായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയും പഠിക്കുകയും അല്ലെങ്കിൽ ഡിവൈഡ് വർക്ക് ഡിവൈഡ് ചെയ്യുകയും ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഒരു പ്രായം വരെ, ഒരു പരിധി വരെ നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുക. അതിനുശേഷം നമുക്ക് തീരെ വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല, പിള്ളേരെല്ലാം സ്കൂളിൽ പോവുകയാണ്, നമുക്ക് വർക്ക് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്ന സാഹചര്യത്തിൽ വർക്കിങ്ങിനെ കുറിച്ച് സഹോദരിമാർ ആലോചിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ കരിയർ ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ദൈവവചനം ബേസിക്കായി പറയുന്നതായ വിവാഹ ജീവിതത്തിൻ്റെ ഏറ്റവും റെസ്പോൺസിബിൾ ആയിരിക്കുന്ന പാർട്ട് ഒരനുഭവമായിരിക്കുന്ന കുഞ്ഞുങ്ങൾ അവരെ വളർത്തിയെടുക്കുന്നതിനെക്കുറിച്ച് രണ്ടാമത് ചിന്തിക്കരുത്. നന്മയും കരുണയും എപ്പോഴും അത് ഓർമ്മയിലിരിക്കുക. ദൈവം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളെ അനുഗ്രഹിക്കുക ഒരു ശക്തനായ ദൈവമാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചവനാണ് നമ്മുടെ ദൈവം. അവൻ പത്രോസിൻ്റെ വലയിൽ അവൻ മീനെ ഇറക്കുവാൻ, അവന് വലയിലേക്ക് കുടുക്കുവാൻ തക്കവണ്ണം തരുവാൻ ശക്തനായ ദൈവമാണ് ദൈവം. നമ്മൾ ദൈവത്തെ വിശ്വസിക്കുക. ദൈവമേ, ഞാൻ എൻ്റെ കരിയർ കളഞ്ഞാണ് എൻ്റെ മക്കളെ നോക്കുന്നത്. ദൈവത്തിൻ്റെ പ്രതിഫലമുണ്ടാവും. നിങ്ങൾ ചെയ്യുന്നതെല്ലാം ദൈവത്തിലെന്ന് വേണം ചെയ്വിൻ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ദൈവത്തിലെന്ന് വേണം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലവും അനുഗ്രഹങ്ങളെല്ലാം ദൈവം തീർച്ചയായും നമുക്ക് തരും എന്ന് തന്നെയാണ് നമുക്ക് വചനത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഹോളിഡേ വിസിറ്റ്സ് ഇനിയിപ്പോൾ നമ്മൾ നോക്കുന്നത് എക്സ്റ്റൻഡ് ഫാമിലിയെ പറ്റിയിട്ടാണ്, മാതാപിതാക്കളെ പറ്റിയിട്ട്, ബ്രദർ ഫാദർ ഇൻ ലോ ഡോട്ട് അല്ലെങ്കിൽ മദർ ഇൻ ലോ അങ്ങനെയുള്ളതായ അനുഭവങ്ങളിൽ എങ്ങനെയാണ് ബൗണ്ടറീസ് സെറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇൻവോൾവ് ഒക്കെ ഉണ്ടാവുന്ന അനുഭവങ്ങളെ പറ്റിയിട്ട് അവരോട് നമ്മൾ എന്താ അഭിപ്രായം ചോദിക്കണം, അല്ലെങ്കിൽ നമ്മൾ അവരെ എങ്ങനെ ഉൾപ്പെടുത്തണം എന്ന് ചെയ്യുന്നതായ അനുഭവങ്ങളാണ് ഇനി അടുത്ത് മുന്നോട്ട് വരുന്നത് ജെമിനിയിൽ കാണുന്നത്. നമ്മൾ തിരിച്ച് ചാറ്റ് ജി ടി പിയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നുണ്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ. അതിനകത്ത് എന്തെങ്കിലും നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ അതും കൂടെ സംസാരിക്കണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. Praise the Lord. ഇവിടെ എഴുതിയിരിക്കുന്ന അനുഭവങ്ങൾ ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് നമ്മൾ ഇൻലോസുമായിട്ടുള്ള നമ്മുടെ ബന്ധം ഇപ്രകാരമായിരിക്കണം എന്ന് പറയുന്നൊരു എളുപ്പം. Praise the Lord. ഞാനും വിവാഹം കഴിഞ്ഞിട്ടധിക വർഷങ്ങളായിട്ടുള്ള ദൈവവചനത്തിനും അത്രമാത്രം കൃത്യമായ ഉത്തരങ്ങളൊന്നും ഇതിന് പറയുന്നില്ല. പക്ഷേ അതിനകത്ത് പറയുന്നതായ ഒരു ചില വിഷയങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ബഹുമാനിക്കണം എന്ന് പറയുന്ന അനുഭവം. അവരെ ടേക്ക് കെയർ ചെയ്യുകയും അവർക്ക് ആവശ്യമായിരിക്കുന്ന കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടതായ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ട്. തീർച്ചയായും നിങ്ങൾക്കത് ചെയ്യുവാൻ സാധിക്കണം. സാധിക്കുന്ന അനുഭവത്തിലേക്ക് നിങ്ങൾ എത്തപ്പെടട്ടെ. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഭാര്യമാർ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ മാതാപിതാക്കളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കെയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ വിഷമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദൈവം അതിനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. എന്നാൽ ദൈവം നമ്മൾ ഓരോരുത്തരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ആവശ്യമായിരിക്കുന്ന സാമ്പത്തികമായ വഴികൾ നിങ്ങൾക്ക് ഒരുക്കി തരട്ടെ. അതിലൂടെ അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള അവസരങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ടി എൽ മിനിസ്ട്രിയുടെ ഭാഗത്ത് നിൽക്കുന്നതായ ഞങ്ങളും ആ വിഷയത്തിൽ പലപ്പോഴും കുറവ് സംഭവിക്കാറുണ്ട്. ദൈവം അടുത്ത സ്റ്റെപ്പിലേക്ക്, വിശ മിനിസ്ട്രിയുടെ വിശാലതയിലേക്കും അനുഭവത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തീർച്ചയായും എനിക്കും എനിക്കും ചെയ്യേണ്ട കടമകൾ ഞാൻ ചെയ്യണമെന്ന് ദൈവം ഞാനും താല്പര്യപ്പെടുന്നുണ്ട്. ദൈവം നമ്മൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പക്ഷേ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാര്യമാർ തന്നെ ആയിരിക്കണം. ഒരു കാരണവശാലും ആ ഒരു അനുഭവത്തിൻ്റെ മുകളിലായിട്ട് ഭാര്യമാർ അല്ലെങ്കിൽ ഭാര്യ എന്ന് പറയുന്ന ആ അനുഭവത്തിന് മുകളിലായിട്ട് നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ ഇരിക്കാൻ പാടില്ല, അവരുടെ മാതാപിതാക്കൾ ഇരിക്കാൻ പാടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഭാര്യ ആയിരിക്കുന്ന ഒരു സ്ത്രീ, ഒരു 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 സ്ത്രീ അവർ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ മാതാപിതാക്കൾക്ക് കൂടുതൽ ഞാൻ സമയവും എൻ്റെ എൻ്റെ ശക്തിയും എൻ്റെ കഴിവും ഞാൻ എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കളോട് കൂടെ ചെലവഴിക്കുന്നതിന് സ്പെൻഡ് ചെയ്യണം, ചെലവഴിക്കണം എന്ന് തന്നെ സഹോദരിമാരും അതുപോലെ തന്നെ ഭർത്താക്കന്മാരും അതിനായി തീരുമാനിക്കുക. അങ്ങനെ നിങ്ങൾ ഭാര്യ ഭർത്താവിനോട് പറ്റിച്ചേരുമെന്നും ഭർത്താവ് ഭാര്യയോട് പറ്റിച്ചേരുമെന്ന് പറഞ്ഞതായ ദൈവത്തിന്റെ വചനം ദൈവനാമത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലും നിവൃത്തിയാകുവാനിടയായി തീരട്ടെ. Praise Lord. അടുത്ത വാക്യങ്ങൾ, അടുത്ത കാര്യങ്ങൾ ചോദിക്കുന്നത്, ആ ഒരു ഒരു പ്രശ്നം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയുന്ന അനുഭവമാണ്. ഓക്കെ, അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ആഴ്ച സംസാരിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും നമ്മൾ കേൾക്കുവാനിടയായി തീർന്നല്ലോ. എല്ലാവർക്കും ഈ വിഷയങ്ങളൊക്കെ മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള എപ്പിസോഡുകൾ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. ദൈവം നമ്മളോട് സഹായിക്കുമാറാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്ന് പകൽക്കാലം ഞങ്ങൾ ചർച്ച ചെയ്യുന്നതായ വിഷയങ്ങൾ ദൈവത്തെ കുറിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക വിഷയത്തിലുള്ളതായ വിഷയങ്ങൾ ദൈവത്തെ കുറിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, തീർച്ചയായും അവർക്ക് അവൻ അവൻ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാവണം. ദൈവികമായ സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഉണ്ടാവണം. കർത്താവെ, രണ്ട് കൊരിന്ത്യർ ലേഖനം അതിന്റെ ഒമ്പതാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നതായ ആ നന്മയുടെ വചനങ്ങളെ ഒരിക്കൽ കൂടെ അവരുടെ ജീവിതത്തിലേക്ക് ഞാൻ പ്രഖ്യാപിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങൾ സകലത്തിലും എപ്പോഴും അഭിവൃദ്ധിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും വർദ്ധിച്ചു വരുവാൻ നിങ്ങൾ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നുവെന്ന് അവൻ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ. എന്നാൽ വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കാൻ ആഹാരം നൽകുന്നവൻ നിങ്ങളെ വർദ്ധ നിങ്ങളുടെ വിത്ത് വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവെടുപ്പ് സമൃദ്ധമാക്കുകയും ചെയ്യും. ഇങ്ങനെ ഞങ്ങളോട് ദൈവത്തിന് സ്തോത്രം കരയേണ്ടതിന് കാരണമായിത്തീരുന്ന കാരണമായിത്തീരുന്ന ഔദാര്യമൊക്കെ നിവർത്തിക്കേണ്ടതിന് നിങ്ങൾ സകലത്തിലും സമ്പന്നന്മാരാകും എന്ന് എഴുതിയിരിക്കുന്ന അനുഭവമുണ്ടല്ലോ. ഈ സമ്പന്നത അവരുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അവരുടെ കുടുംബജീവിതത്തിൽ ആ സമ്പന്നത ഫീൽ ചെയ്യട്ടെ, സമാധാനവും സന്തോഷവും ഫീൽ ചെയ്യട്ടെ. അതുപോലെ തന്നെ സാമ്പത്തികമായ മേഖലകളിൽ ആവശ്യം ഫീൽ ചെയ്യാനിടയായി തീരട്ടെ. ആഴമേറിയ സ്നേഹബന്ധങ്ങളിൽ അത് ഫീൽ ചെയ്യാനിടയായി തീരട്ടെ. അവൻ ഭർത്താക്കന്മാരുമായിട്ടുള്ള ബന്ധങ്ങളിൽ, ഭാര്യമാരുടെ ബന്ധത്തിൽ, അവൻ കർത്താവ് അവരുടെ കുടുംബാംഗങ്ങളുമായുള്ള ബന്ധത്തിൽ ഒക്കെ അത് ഫീൽ ചെയ്യട്ടെ. മക്കളെ വളർത്തിയെടുക്കുന്നതിൽ ആ അനുഭവങ്ങൾ അവൻ അവരെ എൻജോയ് ചെയ്യാനുള്ള അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. എല്ലാവിധ നന്മകളാലും ആശീർവാദങ്ങളാലും അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ വിഷയത്തിനും ഈ ദൈവവചനത്തിനും വിരോധമായി ഉയർന്നു നിൽക്കുന്ന ശത്രുക്കളുടെ എല്ലാ അവകാശവാദങ്ങളെയും അവരുടെ സകല ഗൂഢാലോചനകളെ നസറായനായ യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ശാസിക്കുന്നു. അവൻ ദൈവികമായ മഹത്വവും ദൈവികമായ പ്രവൃത്തികളും അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരട്ടെ. എല്ലാവിധ നന്മകളാലും അനുഗ്രഹിച്ച് ആശീർവദിച്ചു പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവൻ കർത്താവെ, ദൈവമേ, ഈ വിഷയത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ ആ വിഷയത്തെ ദൈവത്തിന്റെ കരങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കുന്നു. രക്തത്തിൽ മറ മറച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ സമാധാനത്തെ കൽപ്പിച്ചാക്കുകയാണ്. ദൈവികമായ വഴികൾ കാണാനിടയായി തീരട്ടെ. സകലമാന മഹത്വം അർപ്പിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ദൈവങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു കുടുംബജീവിതം, സന്തോഷകരമായ കുടുംബജീവിതം നയിച്ചുകൊണ്ട് മക്കളെ വളർത്തിയെടുക്കുവാൻ, മാതാപിതാക്കളുമായുള്ള ബന്ധത്തിൽ മുതൽ നിൽക്കുവാൻ, ഭാര്യമാരും ഭർത്താക്കന്മാരുമായുള്ള ബന്ധത്തിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും സഹായിച്ചാട്ടെ. യേശു നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കണം നല്ല പിതാവേ. ദൈവം അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നമ്മൾ നെക്സ്റ്റ് വീഡിയോസുകൾ ഇതെല്ലാം ഉൾപ്പെടുത്തുവാൻ താല്പര്യപ്പെടുന്നു. ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.